എല്ലാവർക്കും യു എയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്ന് ചെയ്യാൻ പോകുന്നത് ഒരു Reaction Video ആണ്. ഒരു വീഡിയോ കണ്ടിട്ട് നമ്മളതിനെ റെസ്പോണ്ട് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. നമ്മളിന്ന് റെസ്പോണ്ട് ചെയ്യാൻ പോകുന്ന വ്യക്തിയെക്കുറിച്ചൊന്ന് പറയുകയാണെങ്കിൽ, പുള്ളിക്കാരന് ഒരു വലിയ മാനവികവാദിയാണ്, വലിയ മാനവികവാദിയാണ് അല്ലെ, ഒരു പുരോഗമനവാദിയാണ്. അതേപോലെ തന്നെ പുള്ളിക്കാരൻ്റെ പ്രത്യേകത എന്ന് പറയുകയാണെങ്കിൽ പുള്ളിക്കാരൻ്റെ ലെവൽ എന്ന് പറഞ്ഞാൽ ലോ ലെവലാണ്. പുള്ളിക്കാരൻ സ്വയം വിചാരിച്ച് നടക്കുന്നത് പുള്ളിക്കാരൻ എന്തോ ഒരു വലിയ സംഭവമാണ്. ഭയങ്കര പുച്ഛെല്ലാം മുഖത്ത് വാരി വിതറിയിട്ട് ഇങ്ങനെ വീഡിയോ ചെയ്യുന്ന ഒരു വ്യക്തിയാണ്. ഇദ്ദേഹത്തിന്റെ പ്രത്യേകത, ഇദ്ദേഹം ഇടയ്ക്കിടയ്ക്ക് നമ്മളെ കയറി ചൊറിയും. ഈ ചൊറിയാനുള്ള കാരണം എന്ന് പറയുകയാണെങ്കിൽ, സാധാരണ നമ്മൾ L G B T Q വിഷയങ്ങളൊക്കെ എഗൻസ്റ്റ് ആയിട്ട്, ഈ ഹോമോസെക്ഷുവാലിറ്റിക്ക് എഗൻസ്റ്റ് ആയിട്ടൊക്കെ, ആണും ആണും തമ്മിലുള്ള ലൈംഗിക ബന്ധത്തിന് എഗൻസ്റ്റ് ആയിട്ടൊക്കെയുള്ള വീഡിയോസ് ചെയ്യുമ്പോഴാണ് സാധാരണ പുള്ളിക്കാരനെ ഇങ്ങനെ ഇളകാറുള്ളത്. അതേപോലെ തന്നെ ഇസ്ലാം വിരുദ്ധത പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഒരുപാട് ചാനലുകളുണ്ടല്ലോ. മുസ്ലിങ്ങൾ ഇന്ത്യയിലെ ജനാധിപത്യ വ്യവസ്ഥയെ അംഗീകരിക്കാത്ത ആൾക്കാരാണ്, മുസ്ലിങ്ങൾ ഏതൊരു പ്രാകൃത മനുഷ്യന്മാരാണ്, ഇന്ത്യയിൽ നിന്നും അല്ലെങ്കിൽ മനുഷ്യന്മാർക്കിടയിൽ നിന്ന് കൂട്ടാൻ പറ്റില്ല അയ്യേ എന്ന് പറഞ്ഞാൽ മാറ്റി നിർത്തേണ്ട താഴ്ന്ന ഒരു ഒന്നിനും കൊള്ളാത്ത കുറച്ച് ആൾക്കാർ, അങ്ങനെയുള്ള ആൾക്കാരൊക്കെയാണ് മുസ്ലിങ്ങൾ, ഒട്ടും പുരോഗമിച്ചിട്ടൊന്നുമില്ല, നമ്മളൊക്കെ വൺ ലെവല് അങ്ങനെ ലോ ലെവല് എന്ന് ചിന്തിച്ച് നടക്കുന്ന അങ്ങനെയുള്ള ഒരു മുസ്ലിം വിരുദ്ധത അങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് പ്രചരിപ്പിച്ചു കൊണ്ടിരിക്കുന്ന കുറെ ചാനലുകളുണ്ടല്ലോ, ഓൺലൈൻ ചാനലുകളും അതേപോലെ തന്നെ മറ്റു ചില ചാനലുകളൊക്കെ. അതേപോലെ തന്നെ ഈ സംഘപരിവാറിന്റെ ഫണ്ടൊക്കെ ഓഫറുകളൊക്കെ സ്വീകരിച്ചിട്ട് ട്വന്റി ഫോർ ഇൻറ്റു സെവൻ അവർക്ക് വേണ്ടിയിട്ട് ഇങ്ങനെ പടപടപടാന്ന് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന ചില ആൾക്കാരൊക്കെ ഉണ്ടല്ലോ. അതായത് വിയർപ്പിന്റെ അസുഖമുള്ള ആൾക്കാർ, പണിയെടുക്കാൻ വയ്യ, പണിയെടുത്തിട്ടുണ്ടെങ്കിൽ വിയർക്കും, എനിക്ക് വിയർപ്പിന്റെ അസുഖമെന്ന് പറഞ്ഞിട്ട് ഈ എ സി റൂമിൽ ഇരുന്നിട്ട് ഇങ്ങനെ വർഗീയത മാത്രം പറഞ്ഞുകൊണ്ടിരിക്കുന്ന, വംശീയത മാത്രം പറഞ്ഞുകൊണ്ട് അങ്ങനെ സമ്പാദിച്ചുകൊണ്ടിരിക്കുന്ന കുറെ ആൾക്കാരുണ്ടല്ലോ. ഇത്തരം ആളുകളുടെ വീഡിയോസൊക്കെ നിരന്തരമായി കണ്ടിട്ട്, ഇങ്ങനെയുള്ള ആളുകൾ കേട്ടോ, നിരന്തരമായി കണ്ടിട്ട് തലക്കകത്ത് ഇങ്ങനെ വിഷം നിറയും, കുറച്ചിങ്ങനെ കുത്തി നിറയും. അപ്പൊ ഇങ്ങനെ ആകപ്പാടെ അങ്ങോട്ടും ഇങ്ങോട്ടും സഹിക്കാതെ നിൽക്കുന്ന സമയത്ത്, ആ സമയത്തായിരിക്കും നമ്മൾ നമ്മുടെ യു എ ടീമിന്റെ ഏതെങ്കിലും ഒരു വീഡിയോ കാണുക. നമുക്ക് കൺസേൺ ഉള്ള പല വിഷയങ്ങളും നമ്മൾ സംസാരിക്കാറുണ്ട്, നമ്മൾ ചർച്ച ചെയ്യാറുണ്ട്. അങ്ങനെയുള്ള എന്തെങ്കിലും വിഷയത്തെക്കുറിച്ച് സംസാരിക്കുന്ന കാണുമ്പോൾ പുള്ളിക്കാരൻ നേരെ ഓടി ഇങ്ങോട്ട് വരും. ഓടി വന്നിട്ട് ആ വിഷം മൊത്തം അവിടെ ഛർദ്ദിക്കും, മൊത്തം ഛർദ്ദിച്ച് അലമ്പാക്കും. എന്നിട്ട് നമ്മളെ കയറിയിട്ട് അങ്ങ് ചൊറിയും. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യും? തിരിച്ചങ്ങ് കൊടുക്കും. അപ്പൊ തിരിച്ചു കിട്ടുന്ന സമയത്ത് പിന്നെ കുറച്ച് മാപ്പൊക്കെ പറഞ്ഞു പോകും. പണ്ട് ലീഗാലിറ്റിയും മൊറാലിറ്റിയും തമ്മിലുള്ള വ്യത്യാസം അറിയാതെ ഒന്ന് കൊടുത്തപ്പോ മാപ്പൊക്കെ പറഞ്ഞിട്ട് പോയിട്ടുണ്ട്. ഇങ്ങനെ കുറച്ചു കാലത്തേക്ക് അങ്ങനെ പോവും, പിന്നെ വീണ്ടും വരും ഇതേപോലെ എവിടുന്നെങ്കിലും കുറെ വർഗീയതയും വംശീയതയും കേട്ടിട്ട് ഈ വാട്സാപ്പ് യൂണിവേഴ്സിറ്റിക്കകത്തുനിന്ന് ഈ പി എച്ച് ഡി ഒക്കെ എടുത്ത ആൾക്കാരൊക്കെ ഉണ്ടല്ലോ, ആ ആ ആളുകളുടെ ക്ലാസ് ഒക്കെ കേൾക്കുന്നുണ്ടാവും. സ്ഥിരമായി വാട്സാപ്പ് യൂണിവേഴ്സിറ്റിയിൽ നിന്ന് ഇങ്ങനെ ഇൻഫർമേഷൻസ് എടുത്ത് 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 അതൊക്കെ സത്യമാണെന്ന് വിശ്വസിച്ചിട്ട് നേരെ വീണ്ടും നമ്മളെ അടുത്തേക്ക് വരും. അപ്പൊ നമ്മൾ വീണ്ടും ഒന്ന് കൊടുക്കും, നമ്മൾ വീണ്ടും ഒന്ന് കൊടുക്കും. അങ്ങനെ അത് വാങ്ങിയിട്ട് നേരെ അങ്ങോട്ട് പോകും. എന്നിട്ട് കുറച്ചു കാലത്തേക്ക് കാണില്ല. ഇങ്ങനെ വരും പോകും വരും പോകുന്ന രീതിയിൽ ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയാണ് ഇദ്ദേഹം കേട്ടോ. പുള്ളിക്കാരനെ അങ്ങനെയാണ്, ഈ കറണ്ടൊക്കെ പോലെയാണ്. നമ്മളെ നാട്ടിൽ മഴ പെയ്തിട്ടുള്ള അവസ്ഥ നമുക്കറിയാലോ. മഴ പെയ്തിട്ടുണ്ടെങ്കിൽ കറണ്ട് വരും, കറണ്ട് പോകും, ആ ഒരു അവസ്ഥ. അങ്ങനെ വരും പോകും വരും പോകുന്ന രീതിയിൽ ഇങ്ങനെ നമ്മളുമായിട്ട് ബന്ധം പുലർത്തിക്കൊണ്ടിരിക്കുന്ന ഒരു മാനവികവാദി, ഒരു വലിയ പുണ്യാളനെയാണ് നമ്മളൊന്ന് റിയാക്ട് ചെയ്യാൻ പോകുന്നത്. ആളൊരു വീഡിയോ നമ്മളൊന്ന് റെസ്പോണ്ട് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ അതിനു മുമ്പ് ഒരു ചെറിയൊരു ആഡ് ഉണ്ട്. സാധാരണ നമ്മളിങ്ങനെ ആഡൊന്നും ചെയ്യാറില്ല. അപ്പൊ നിങ്ങൾ വിചാരിക്കും ആഡൊക്കെ ചെയ്യണോ അല്ലെ? ഒരു ചെറിയൊരു ആഡാണ്, കാരണം ആളുകൾക്ക് ഉപകാരപ്പെടുന്ന ഒരു ആഡാണ്, വേറൊന്നുമല്ല. ഇതൊരു പാൽക്കുപ്പിയാണ് കേട്ടോ. അപ്പൊ ഇതില് ഒരു നല്ലൊരു ബ്രാൻഡാണിത്. ഇപ്പം നമ്മളെ വീട്ടിലെ കുട്ടിക്ക് ഉപയോഗിച്ച് കൊടുത്തുകൊണ്ടിരിക്കുന്ന ഒരു പാൽക്കുപ്പിയാണിത്. അപ്പോൾ ഇതിന്റെ പ്രത്യേകത എന്ന് പറയുകയാണെങ്കിൽ നല്ലൊരു ക്വാളിറ്റി ഉള്ള ഒരു മെറ്റീരിയൽ കൊണ്ട് ഉണ്ടാക്കിയിട്ടുള്ള ഒരു പാൽക്കുപ്പിയാണിത്. നൂറ്റി അമ്പത് മില്ലി വരെയൊക്കെ എം എൽ വരെയൊക്കെ ഇതിനകത്ത് അളവ് പോലെ വെച്ചിട്ടുണ്ട്. അതേ മെഷർമെന്റ് ഇതിനകത്ത് കാണാൻ സാധിക്കും. അപ്പം നിങ്ങൾ നല്ലൊരു പാൽക്കുപ്പി വാങ്ങാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ, അങ്ങനെയുള്ള ആളുകളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അവർക്ക് ഞാൻ റെക്കമെൻഡ് ചെയ്യുന്ന ഒരു പ്രോഡക്റ്റ് ആണിത്. കാരണം നമ്മുടെ വീട്ടിലെ കുട്ടികൾക്ക് ഉപയോഗിച്ചിട്ട് നല്ലൊരു പ്രൊഡക്റ്റ് ആണെന്ന് മനസ്സിലായത് കൊണ്ടാണ് ഞാൻ ഈ കാര്യം നിങ്ങളോട് പറയുന്നത്. ഫസ്റ്റ് നമ്മൾ ഇങ്ങനെയുടെ വീഡിയോസ് ഒന്ന് കാണാൻ പോവുകയാണ്. ആദ്യത്തെ വീഡിയോ കാണാം നേരെ.
മതം ധാർമ്മികത എന്ന വിഷയത്തിലായിരുന്നു താത്വിക ആചാര്യന്മാർ ക്ലാസ് എടുക്കാൻ വേണ്ടി പോയത്. യൂണിവേഴ്സിറ്റിക്ക് വലിയ നാണക്കേടായി. നാണക്കേടായതിൻ്റെ പ്രധാനപ്പെട്ട കാരണം ഇതിൽ പ്രചരിച്ച ഫോട്ടോയിൽ സ്ത്രീകളും പുരുഷന്മാരും എന്തോ സാരി കൊണ്ടും കണ്ട് വേലി കെട്ടി അതിൻ്റെ അപ്പുറത്തും ഇപ്പുറത്തും ഇരിക്കുകയാണ്. അപ്പുറത്തും ഇപ്പുറത്തും ഇരുത്തിയാൽ മാത്രമേ താത്വിക ആചാര്യന്മാർക്ക് ക്ലാസ് എടുക്കാനായിട്ടുള്ളൊരു മൂഡ് കിട്ടത്തുള്ളൂ. ഇനിയിപ്പോൾ
ഹാ എന്താണേ വലിയൊരു പ്രശ്നമാണ് കേട്ടോ. അതായത് സ്ത്രീകളും പുരുഷന്മാരും മുസ്ലിങ്ങളെ ക്ലാസ് എടുക്കുമ്പോൾ അബ്ദുള്ള ബാസിൽ ഒരു ക്ലാസ് എടുക്കുകയാണ്. ആ ക്ലാസ്സിൽ ഒരു ഒരു പ്രോഗ്രാമിൽ ക്ലാസ് എടുക്കുന്ന സമയത്ത് സ്ത്രീകളും പുരുഷന്മാർക്കിടയിൽ ഒരു മറ കെട്ടി, സാരി പോലെ എന്തോ ഒന്ന് കെട്ടി. അത് മനസ്സിലാക്കാനുള്ള വിവരമൊന്നുമില്ല, കണ്ട മനസ്സിലാക്കാനുള്ള വിവരമൊന്നുമില്ല. അപ്പോൾ എന്തോ ഒരു മറ കെട്ടി എന്നുള്ളതാണ്. അത് ഒരു വലിയൊരു പ്രശ്നമായിട്ടാണ് ഇവര് കണക്കാക്കുന്നത്. ഇവനെ വലിയൊരു കാര്യമായിട്ട് പറയുകയാണ്, അപ്പുറത്ത് ഇപ്പുറത്തിരുത്തിയാൽ മാത്രമേ ക്ലാസ് എടുക്കാൻ താത്വിക ആചാര്യന്മാർക്ക് മൂഡ് വരുള്ളൂ എന്ന്. അതായത് മുസ്ലിങ്ങൾക്ക് ഒരു ക്ലാസ് എടുക്കാനുള്ള മൂഡ് വരണമെങ്കിൽ സ്ത്രീകൾ അപ്പുറത്തും ഇപ്പുറത്തും ഇങ്ങനെ ഇരിക്കണം എന്നാണ്, അതാണ് ഇപ്പൊ പറയുന്നത്. എനിക്ക് തിരിച്ചു പറയാനുള്ളത്, നിങ്ങൾക്ക് ഈ സ്ത്രീകളെ അടുത്തിരുത്തിയാൽ മാത്രമേ, നിന്റെയൊക്കെ അടുത്ത് സ്ത്രീകൾ എടുത്താൽ മാത്രമേ നിനക്കൊക്കെ ക്ലാസ് എടുക്കാനുള്ള ഒരു മൂഡ് വരുള്ളൂ എന്നുണ്ടെങ്കിൽ അതൊരു അസുഖമാണ്. നമ്മുടെ നാട്ടിൽ അതിനെ ഞരമ്പിന്റെ അസുഖം എന്ന് പറയും. അതിനെ ഡോക്ടറെ കാണിച്ചാൽ മതി, അല്ലെങ്കിൽ നല്ലൊരു വൈദ്യനെ കാണിച്ചാൽ മതി. കണ്ടിന്യൂസ് ആയിട്ട് ഇങ്ങനെ പാരമ്പര്യമായിട്ട് ഇങ്ങനെ ലിബറൽസിനെ ചികിത്സിച്ചുകൊണ്ടിരിക്കുന്ന ഏതെങ്കിലും ഒരു വൈദ്യനുണ്ടാവും, ആളെ പോയി കണ്ടിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ മാറും. അപ്പൊ ഇവിടെ സംഭവിച്ചിട്ടുള്ള കാര്യം എന്താണ്? ബാസിൽ ക്ലാസ് എടുക്കുന്ന സമയത്ത് ബാസില് സ്ത്രീകളെ കാണാത്ത രീതിയിൽ ഒരു മറ വെക്കുകയാണ്. അതായത് ബാസില് ആണുങ്ങൾ ക്ലാസ് എടുക്കുമ്പോൾ അല്ലെങ്കിൽ മുസ്ലിം പുരുഷന്മാർ ക്ലാസ് എടുക്കുമ്പോൾ അവരെന്ത് ചെയ്യുന്നില്ല, സ്ത്രീകളെ കാണുന്നില്ല, അവര് മറച്ചു നിൽക്കുകയാണ്. അപ്പോൾ അവർക്ക് സ്ത്രീകളെ കാണേണ്ട ആവശ്യമില്ല. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, ഇവിടെ ഒരു ഹിജാബാണ്, ഒരു മറയാണുള്ളത്. പുരുഷന്മാർക്കുള്ള ഹിജാബാണത്. പുരുഷന്മാരിങ്ങനെ വെറുതെ ആവശ്യമില്ലാതെ സ്ത്രീകളെ കാണേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ. നമ്മളിങ്ങനെ പുരോഗമിച്ചൊരു ലോകമല്ലേ. ഈ സ്ത്രീകളെ കണ്ടാൽ മാത്രമേ ക്ലാസ് എടുക്കാനുള്ളൊരു മൂഡ് വരുമെന്ന് അങ്ങനെയൊക്കെ ഉണ്ടോ? ഏഹ് സ്ത്രീകളെ കാണണം എന്നൊക്കെ ഉണ്ടോ? അല്ലെങ്കിൽ പുരോഗമിക്കണം എന്നുണ്ടെങ്കിൽ സ്ത്രീകളെ കാണണം ക്ലാസ് എടുക്കാൻ എന്നൊക്കെ ഉണ്ടോ? നമുക്ക് അങ്ങനെയൊന്നുമില്ല. നമുക്ക് സ്ത്രീകളെ കണ്ടിട്ടില്ലെങ്കിലും ഈ ക്ലാസ് എടുക്കാനുള്ള മൂടൊക്കെ വരും കേട്ടോ. നമുക്കതൊന്നും പ്രശ്നമില്ല. നമ്മള് സ്ത്രീകളെ കാണണമെന്നില്ല, സ്ത്രീകൾക്കിടയിൽ ഒരു മറ കെട്ടിയാൽ നമുക്ക് സ്ത്രീകളെ കാണാൻ യാതൊരു നിർബന്ധമില്ല. ക്ലാസ് എടുത്താൽ മതി, പറയുന്ന വിഷയം പ്രോപ്പറായിട്ട് സംസാരിച്ചാൽ മതി. അല്ലാതെ ഈ സ്ത്രീകളെ നിർബന്ധമായിട്ടും ക്ലാസ് എടുക്കുന്ന സമയത്ത് ഒരു പുരുഷനെ ക്ലാസ് എടുക്കുമ്പോൾ നിർബന്ധമായിട്ടും സ്ത്രീകളെ കാണണം എന്നുള്ളൊരു നിർബന്ധമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ, അല്ലാതെ ക്ലാസ് എടുക്കാനൊന്നും പറ്റില്ല എന്നാണെങ്കിൽ, ഞാൻ നേരത്തെ പറഞ്ഞ ഞരമ്പിന്റെ അസുഖമല്ലേ, അതൊന്ന് മൂത്തതിന്റെ പ്രശ്നമാണ്, കുറച്ചുകൂടി കൂടിയതിന്റെ പ്രശ്നമാണ്. അത് പറഞ്ഞ പോലെ വൈദ്യരെ പോയി കാണിക്കുക, അതൊക്കെ ഒന്ന് മാറ്റാൻ ശ്രമിക്കുക. ഇതിപ്പോ ഒരു മുസ്ലിം പുരുഷനാണ് ക്ലാസ് എടുക്കുന്നത്. അപ്പോഴാണ് നമ്മളിങ്ങനെ പുരുഷന്മാരുടെ മുമ്പിലും സ്ത്രീകളുടെ ബാക്കിലും സ്ത്രീകളെ കാണാത്ത രീതിയിൽ പുരുഷന്മാരുടെ മുമ്പിൽ മറ വെക്കുന്നത്. ഇനി ഒരു മുസ്ലിം സ്ത്രീയാണ് ക്ലാസ് എടുക്കുന്നതെന്നുണ്ടെങ്കിൽ എങ്ങനെ സംഭവിക്കാറുള്ളത്? മുസ്ലിം സ്ത്രീകൾ മുമ്പിലിരിക്കും, എന്നിട്ട് മുസ്ലിം സ്ത്രീകളുടെ പിറകിൽ ഒരു മറ കെട്ടും. മുസ്ലിം പുരുഷന്മാര് ആ ക്ലാസ് എടുക്കുന്ന സ്ത്രീകളെയോ സ്ത്രീയെയോ അതേ അതേപോലെ തന്നെ ക്ലാസ് കേട്ടിരിക്കുന്ന മുമ്പിലിരിക്കുന്ന സ്ത്രീകളെയോ കാണാതിരിക്കാൻ വേണ്ടിയിട്ട് ഒരു മറ കെട്ടും. അപ്പോൾ നമ്മളിവിടെയൊക്കെ കാര്യങ്ങൾ പഠിക്കാൻ വേണ്ടി പോകാൻ മാത്രമേ നമ്മൾ ചിന്തിക്കാറുള്ളൂ, അല്ലാതെ അവിടെ ചെന്നിട്ട് സ്ത്രീകളെ കാണണം എന്നുള്ളൊരു മൈൻഡിലൊന്നല്ല നമ്മൾ അങ്ങോട്ട് പോകുന്നത്. അപ്പൊ അതിൻ്റെയൊക്കെ ഒരു പ്രശ്നമാണ്. നേരത്തെ പറഞ്ഞ പോലെ മാറ്റിയിരുത്തിയാൽ മാത്രമേ ചോദിക്കുക എന്നുണ്ടെങ്കിൽ സ്കൂളുകളിലൊക്കെ നമ്മളിത് മാറ്റി തന്നെയാണ് ഇരിക്കാറുള്ളത്. മുസ്ലിങ്ങളുടെ വിശ്വാസം അനുസരിച്ച് മുസ്ലിങ്ങളുടെ ആദർശം അനുസരിച്ച് കൊണ്ട് അവർക്ക് പ്രവർത്തിക്കാനുള്ള അവകാശം അവർക്കുണ്ട്. അപ്പൊ അതിനൊന്നും കുരു പൊട്ടിയിട്ട് യാതൊരു കാര്യമല്ല. നമുക്ക് അടുത്തൊരു വീഡിയോ കൂടി കാണാം.
ഒരു എതിർപ്പുകളൊക്കെ മാറി ഇപ്പോൾ മുസ്ലിം പെൺകുട്ടികൾക്ക് മെഡിക്കൽ വിദ്യാഭ്യാസമൊക്കെ ഹലാലാണ്, കുഴപ്പമില്ലാത്ത സംഗതിയാണ്. ഇങ്ങനെ ഓരോ ഇടപെടലുകൾ നടത്തി നമുക്കൊപ്പം ഈ ഒരു കാലഘട്ടത്തിനൊപ്പം ചേർത്ത് നിർത്താനായിട്ട് വളരെയധികം കഷ്ടപ്പെടുന്ന പ്രാചീന ശിലായുഗ ടീമുകളാണ് ഇവരിലെ പ്രധാനപ്പെട്ട ആളുകൾ.
നമ്മളൊക്കെ ഒരു പ്രാചീന ശിലായുഗ മനുഷ്യന്മാരാണ്. എന്താണ് ഞാന് ഞാൻ നിങ്ങളൊക്കെ ഒരു പ്രാചീന ശിലായുഗ മനുഷ്യരാണ്. നമ്മളിങ്ങനെ കല്ലൊക്കെ ഉരച്ച് ഉരച്ച് തീ തീ കത്തിക്കുന്ന സീനൊക്കെ ആലോചിച്ചു. അപ്പോ ഇങ്ങനെയുള്ള വംശീയപരമായിട്ടുള്ള കാര്യങ്ങളൊക്കെ പച്ചക്ക് വിളിച്ചു പറയുന്ന യാതൊരു ഉളുപ്പും നാണവും മാനവും ഇല്ലാത്തൊരു വ്യക്തി, അതാണ് ഈ ഒരു മനുഷ്യൻ. ഇങ്ങനെയുള്ള പ്രാചീന ശിലായുഗ മനുഷ്യന്മാര് ഇവനെ പോലെയുള്ള അങ്ങ് ലോ ലെവലുള്ള ആൾക്കാരുമായിട്ട് എത്താൻ വേണ്ടിയിട്ട് കുറെ കഷ്ടപ്പെടുന്നുണ്ട് എന്ന് ഏത് ടീമുമായിട്ട് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം. ഈ ആണ് പ്രസവിക്കും എന്ന് വിശ്വസിച്ച് നടക്കുന്ന ഒരു കൂട്ടം ആൾക്കാരുണ്ടല്ലോ, അങ്ങനെ കുറെ വിശ്വാസികളുണ്ടല്ലോ ആണ് പ്രസവിക്കുന്നൊക്കെ. അതായത് ഒരു പെണ്ണ് ആണിന്റെ വേഷം കെട്ടിയിട്ട് അവൾ ആണാണെന്ന് പറഞ്ഞാൽ നമ്മൾ ആണായിട്ട് അംഗീകരിച്ച് കൊടുക്കണം ഇവരുടെ ഒരു ഐഡിയോളജി അനുസരിച്ചിട്ട്. എന്നിട്ട് ആ ആ ഒരു പെണ്ണ്, നമ്മൾ പെണ്ണാന്ന് പറയുന്ന ആ ഒരു പെണ്ണ് പ്രസവിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിറ്റേ ദിവസം പത്രത്തിലെ ന്യൂസ് കൊടുക്കും കുമാരി, എന്താ അറിയോ, ആണ് പ്രസവിച്ചു എന്ന് പറഞ്ഞിട്ട്. എന്തായാലും അപ്പൊ അങ്ങനെയുള്ള ഒരു ലോ ലെവല് ആൾക്കാരുടെ ഇടയിലേക്ക് നമ്മളെങ്ങനെ എത്താൻ വേണ്ടി കുറെ കഷ്ടപ്പെടുന്നുണ്ടെന്നാണ് പറയുന്നത്. നമ്മളിങ്ങനെ പ്രാചീന ശിലായുഗ മനുഷ്യന്മാർ ഇങ്ങനെ കല്ലൊക്കെ ഉരച്ചൊരച്ചൊരച്ച് തീയുണ്ടാക്കി ജീവിക്കുന്ന പാവങ്ങൾ, നമ്മളിങ്ങനെ സൈഡിലൂടെ പോയിക്കോളാം, നിങ്ങളുടെ ലോ ലെവലിലേക്ക് ഞങ്ങൾക്ക് എത്തേണ്ട ആവശ്യമൊന്നുമില്ല, ഞങ്ങളങ്ങനെ അങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് പോയിക്കോളാം കേട്ടോ. ഏഹ് ഒരു വാട്സാപ്പ് യൂണിവേഴ്സിറ്റി സാധനമാണ്. ഏത് വാട്സാപ്പിൽ നിന്ന് കിട്ടിയതാന്നാവോ, ഏതോ ഒരു വാട്സാപ്പ് യൂണിവേഴ്സിറ്റി ഏതൊരു പി എച്ച് ഡി ഹോൾഡർ പറഞ്ഞു കൊടുത്ത കാര്യമാണ്. മുസ്ലിം സ്ത്രീകൾക്ക് വിദ്യാഭ്യാസം ഹറാമായിരുന്നു അത്രേ, മെഡിക്കൽ വിദ്യാഭ്യാസമൊക്കെ. എന്താ പറയുക, ഒരു വിവരവുമില്ല, ഒരു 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 ബോധവുമില്ല. പറയുന്നത് മൊത്തം വംശീയതയും വർഗീയതയും. ഈ പറയുന്ന കാര്യങ്ങളിൽ എന്തെങ്കിലും ഒരു പോയിന്റ് ഉണ്ടെങ്കിൽ നമുക്ക് അംഗീകരിച്ചു കൊടുക്കും. മുസ്ലിം സ്ത്രീകൾക്ക് വിദ്യാഭ്യാസം ഹറാമായിരുന്നു, പിന്നീട് അത് ഹലാലായി മാറി. എന്താണ് ഇവരോടൊക്കെ പറയുക? അങ്ങനെ മുസ്ലിങ്ങൾക്ക് ഒരു കാര്യം ഹറാമായിട്ടുണ്ടെങ്കിൽ, പ്രവാചകന് ഹറാമാക്കിയിട്ടുണ്ടെങ്കിൽ, ഇസ്ലാം ഹറാമാക്കിയിട്ടുണ്ടെങ്കിൽ അത് കൃത്യമായിട്ട് ഹറാമാന്ന് പഠിപ്പിച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ അത് ഹലാൽ എന്ന് പറഞ്ഞ രീതിയിലേക്ക് മാറ്റപ്പെടില്ല.
കഞ്ചാവ് നമ്മൾ എത്ര കാലം കഴിഞ്ഞാൽ നമുക്ക് കഞ്ചാവ് ഹറാം തന്നെയാണ്. മദ്യം നമുക്ക് എത്ര കാലം കഴിഞ്ഞാലും ഹറാം തന്നെയാണ്. അതേപോലെ തന്നെ വ്യഭിചാരം, വ്യഭിചാരം എന്ന് പറയുന്നത് എത്ര കാലം കഴിഞ്ഞാലും നമുക്ക് ഹറാമാണ്. ഇവിടെ മുസ്ലിം സ്ത്രീകളുടെ വിദ്യാഭ്യാസത്തെ കുറിച്ചൊക്കെ വലിയ ആകുലത പ്രകടിപ്പിക്കുന്നുണ്ടല്ലോ, വലിയ പ്രയാസങ്ങളൊക്കെ പറയുന്നുണ്ടല്ലോ. അങ്ങനെ മുസ്ലിം സ്ത്രീകൾ ഇപ്പോഴാണ് മെഡിക്കൽ വിദ്യാഭ്യാസമൊക്കെ നേടാൻ തുടങ്ങിയത് എന്നൊക്കെ പറയുന്നുണ്ടല്ലോ. ഇതേ മനുഷ്യനാണ് കുറച്ച് കഴിഞ്ഞിട്ട് വേറൊരു ഭാഗത്ത് ഈ വേശ്യ പ്രവൃത്തി വൃത്തി ഉണ്ടല്ലോ, അതായത് ഒരു സ്ത്രീ സ്വന്തം ശരീരം വിറ്റ് വരുമാനമുണ്ടാക്കി അങ്ങനെ ജീവിക്കുന്നതിനെ ഒരു മാന്യമായ തൊഴിലെന്നൊക്കെ പറഞ്ഞിട്ട് സപ്പോർട്ട് ചെയ്യുന്നത്.
പണം കൊടുത്ത് ഒരാളെ ലൈംഗികമായിട്ട് പ്രാപിക്കുന്നതിനെ വേണമെങ്കിൽ വ്യഭിചാരം എന്നൊക്കെ ഒരു കാലത്ത് പറയാമായിരുന്നു. ഇപ്പോൾ നമ്മളങ്ങനെയൊന്നും പറയാറില്ല. സെക്സ് വർക്ക് എന്ന് വളരെ മാന്യമായിട്ടൊരു ജോലിയായിട്ട് അതിനെ കൺസിഡർ ചെയ്യും. ശരിക്കും
ഇവന് ഈ സെക്സ് വർക്കിനൊക്കെ ഇങ്ങനെ ന്യായീകരിക്കുന്നുണ്ടല്ലോ, സെക്സ് വർക്കിനൊക്കെ ഇങ്ങനെ ഗ്ലോറിഫൈ ചെയ്യുന്നുണ്ടല്ലോ, അത് മാന്യമായ തൊഴിലാന്ന് പറയുന്നുണ്ടല്ലോ. ശരിക്കും നമ്മളതിനെക്കുറിച്ച് പഠിക്കുകയെന്നുണ്ടെങ്കിൽ പക്കാ സ്ത്രീ വിരുദ്ധമായിട്ടുള്ള ഒരു ഒരു കാര്യം എന്ന് പറയുകയാണെങ്കിൽ അത് ഈ ഒരു സെക്സ് വർക്കാണ്. ഇവർ ഓവർ പേരിട്ട് നടക്കുന്ന ആ ഒരു സെക്സ് വർക്ക്. സത്യത്തിൽ ഇവിടെ ആരാണ് ഉപഭോക്താക്കളായിട്ടുള്ളത്? പുരുഷന്മാരാണ്. സ്ത്രീ ശരീരം പൈസ കൊടുത്ത് വാങ്ങുക എന്ന് പറയുന്ന ഒരു സ്ത്രീനെ വിൽപ്പന ചരക്കാക്കുന്ന ഒരു പ്രോഡക്റ്റ് ആയിട്ട് മാർക്കറ്റിൽ കച്ചവടം ചെയ്യുന്ന ഒരു ഒരു പരിപാടി. ഇതാണ് ഇവരിങ്ങനെ വലിയ ഗ്ലോറിഫൈ ചെയ്തിട്ട് മാന്യമായ തൊഴിൽ എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ ഗ്ലോറിഫൈ ചെയ്യുന്നത്. അതേപോലെ തന്നെ വേറൊരു കാര്യം മനസ്സിലാക്കേണ്ടത്, ഈ സെക്സ് വർക്ക് എന്ന് പറയുന്ന ഒരു ഇവർ പറയുന്ന ഗ്ലോറിഫൈ ചെയ്യുന്ന കാര്യം ഒരു ഒരു സംഭവം ഉണ്ടല്ലോ, ഇതിന് ഒരു വിദ്യാഭ്യാസത്തിന്റെ ആവശ്യമില്ല, ഒരു വിദ്യാഭ്യാസത്തിന്റെ ആവശ്യമില്ല. ഇപ്പം ഒരു എഞ്ചിനീയർ, ഒരു ഡോക്ടറൊക്കെ സാധാരണ ഒരു യൂറോപ്യൻ കൺട്രികളിലൊക്കെ വാങ്ങുന്ന ശമ്പളത്തിനേക്കാൾ കൂടുതൽ വരുമാനങ്ങൾ ഇത്തരം ഓൺലൈൻ പോൺ സൈറ്റ് വഴിയും അത് ഓൺലൈൻ ഈ പ്രോസ്റ്റിറ്റ്യൂഷൻ വഴിയൊക്കെ ഇവർ സമ്പാദിക്കുന്നുണ്ട്. ഇത്തരത്തിലുള്ള ഒരു ആശയങ്ങൾ, ഞാൻ പറയുന്ന ഇത്തരം ആശയങ്ങൾ ഒരു വലിയ രീതികളിൽ പ്രചാരണം കിട്ടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവരെ അവരെ സംബന്ധിച്ചിടത്തോളം ഒരു ഡോക്ടറായി പഠിക്കുന്ന എഞ്ചിനീയറായി പഠിച്ചിട്ട് അത് സമ്പാദിക്കുന്നതിനേക്കാൾ എത്രയോ വരുമാനം, എത്രയോ മില്യൺ ഡോളേഴ്സ് ഇവർ സമ്പാദിക്കുന്നുണ്ട് ഇത്തരത്തിലുള്ള ഓൺലൈൻ പോൺ സൈറ്റ് വഴി. അപ്പൊ അവരാലോചിക്കുന്നത് നമ്മൾ എന്തിനാണ് പഠിക്കേണ്ട ആവശ്യം? അപ്പൊ വിദ്യാഭ്യാസത്തെ, സ്ത്രീകളുടെ വിദ്യാഭ്യാസത്തിന് യാതൊരു വിലയില്ലാത്ത, സ്ത്രീകളുടെ വിദ്യാഭ്യാസം തടയുന്ന ഒരു പ്രവൃത്തിയാണ് സെക്സ് വർക്ക് എന്നുള്ള ഒരു സാധനം. അപ്പൊ അതിനെയൊക്കെയാണ് ഇവർ ന്യായീകരിക്കുന്നത്. അതായത് വിദ്യാഭ്യാസവുമായിട്ട് യാതൊരു ബന്ധമില്ല, ഒരു കൊലബന്ധം പോലുമില്ല, വിദ്യാഭ്യാസം ആവശ്യം തന്നെയില്ല. പക്കാ ശരീര വടിവും നിറവും ഒക്കെ അനുസരിച്ച് എത്നിസിറ്റിയൊക്കെ അനുസരിച്ചിട്ട് വംശീയതയിൽ ഊന്നിക്കൊണ്ടിട്ടുള്ള ഒരു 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 പ്രവൃത്തി. അതേ സമയത്ത് മുസ്ലിം സ്ത്രീകൾ വിദ്യാഭ്യാസം നേടിയതിനെ കുറിച്ചിട്ട് ഇങ്ങനെ വലിയ എന്തോ പണ്ട് ഹറാമായിരുന്നു, ഇപ്പൊ ഇപ്പൊ ഹലാലായി, ഇതൊക്കെ ഞാൻ പറഞ്ഞല്ലോ, ഇതൊക്കെ ഇവന് കിട്ടുന്നത് ഇത്തരത്തിലുള്ള വാട്സാപ്പ് യൂണിവേഴ്സിറ്റികളിൽ നിന്നാണ്. വല്ലപ്പോഴും ഒന്ന് പുറത്തിറങ്ങാം, ഞാൻ ജസ്റ്റ് ഒരു സജഷൻ പറയാം കേട്ടോ, ജസ്റ്റ് ഒന്ന് പുറത്തിറങ്ങിയിട്ട് നല്ലൊരു വെയിലുള്ള ദിവസത്തിൽ നിന്ന് പുറത്തിറങ്ങി നിന്നിട്ടുണ്ടെങ്കിൽ ചിലപ്പോ ഒരു മാറ്റം വരാനുള്ള സാധ്യത ഞാൻ കാണുന്നുണ്ട്. അപ്പം കാരണം കുറെ ലിബറൽസ് അങ്ങനെ ഈ പറഞ്ഞ വംശീയതയും വർഗീയതയൊക്കെ തലക്കകത്ത് കുത്തിത്തിരിക്കിയിട്ട് വിഷം നിറഞ്ഞ് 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 ആ ഒരു പെയിൻ കാരണം നമ്മൾ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്, നിങ്ങളൊന്ന് പുറത്തിറങ്ങി നിന്നാൽ തീരുന്ന പ്രശ്നമുള്ളൂ പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ അവർ പുറത്തിറങ്ങി നിന്നിട്ട് വെയിൽ കൊണ്ടപ്പോൾ കുറെ മാറ്റം വന്നതായിട്ട് നമ്മളോട് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അങ്ങനെ ഒരു മാറ്റം വരാനുള്ള സാധ്യത കൂടി കാണുന്നുണ്ട്. അപ്പൊ നമുക്കിനി അടുത്തൊരു വീഡിയോ കൂടി കാണാം.
ഞങ്ങൾക്ക് ആർക്കും ഒരു പ്രോബ്ലം ഇല്ലല്ലോ. നിങ്ങൾ എന്ത് മോശം.
അപ്പോൾ സമൂഹ സമൂഹം മുഴുവൻ അക്സെപ്റ്റ് ചെയ്ത് കഴിഞ്ഞതല്ലേ എന്നാണ്. അപ്പോൾ ഏത് സമൂഹത്തെക്കുറിച്ചാണ് മൂപ്പര് പറയുന്നത് അറിയില്ല.
ഏത് സമൂഹത്തെക്കുറിച്ചെന്നൊക്കെ പറഞ്ഞു കഴിയുമ്പോൾ കേരള സമൂഹം, ഇന്ത്യ, ലോകം എന്നൊക്കെ പറയും. മറ്റേ ഈ മതരാഷ്ട്രത്തെക്കുറിച്ചിട്ടല്ല സംസാരിക്കുന്നത്. എനിക്കൊക്കെ അറിയത്തില്ലാത്തതുകൊണ്ടാണ്. സമൂഹമൊക്കെ അംഗീകരിച്ചു. ഇപ്പോൾ സമൂഹത്തിൽ നിങ്ങളുണ്ടോ എന്നുള്ളതിനെക്കുറിച്ചിട്ട് നിങ്ങളൊന്ന് ആലോചിക്കേണ്ടതുണ്ട്. നിങ്ങൾ പൊതുസമൂഹത്തിൻ്റെ ചോദ്യങ്ങൾക്ക് മറുപടി കൊടുക്കത്തില്ല, അങ്ങനെയൊന്നും പറയേണ്ട ആവശ്യമില്ല എന്നൊക്കെ പറയുമ്പോൾ നിങ്ങൾ സമൂഹത്തിൽ തന്നെ ഇല്ല എന്നുള്ളത് മുന്നേ തന്നെ പ്രസ്താവിച്ചിട്ടുള്ള ആളുകളാണ്.
അപ്പൊ നമ്മളെ സമൂഹത്തിലൊന്നുമില്ല കേട്ടോ, സമൂഹത്തിൽ നിന്നൊക്കെ നമ്മൾ പുറത്തായിട്ടുണ്ട്. നമ്മളങ്ങനെ സൈഡിൽ നിന്നാൽ മതി, നമ്മളിങ്ങനെ അകത്തോട്ട് കയറുന്ന ചെയ്യരുത്. അങ്ങനെ സമൂഹത്തിൽ നിന്ന് പുറത്തു പോയ ആൾക്കാരാണ് നമ്മൾ. ഇപ്പൊ ഇവരുടെയൊക്കെ പെർമിഷൻ കിട്ടണം അകത്തോട്ട് കയറണമെങ്കിൽ. ടിക്കറ്റ് തരുമെന്ന് ചോദിച്ചു ടിക്കറ്റൊക്കെ വാങ്ങിയിട്ടാണ് അകത്തോട്ട് കയറാനായിട്ട്. എൽ ജി ബി ടി ക്യു ആശയങ്ങൾ, ഈ ഹോമോസെക്ഷുവാലിറ്റി ആശയങ്ങളൊക്കെ, അതായത് ആണും ആണും തമ്മിലുള്ള ലൈംഗിക ബന്ധങ്ങളും അത്തരം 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 പ്രണയങ്ങളും കാര്യങ്ങളൊക്കെ, അതേപോലെ തന്നെ ജെൻഡർ ഐഡിയോളജി ജെൻഡർ ഐഡിയോളജി അതായത് ഒരാള് അയാൾ പറയാണ് ഞാൻ ആണാ പെണ്ണാണെന്ന് പറഞ്ഞാൽ അയാൾ പെണ്ണാണ്, അയാൾ ആണാണെന്ന് പറഞ്ഞാൽ ആണാണ്. അതായത് ജെൻഡർ എന്ന് പറഞ്ഞൊരു ഫ്ലൂയിഡ് ആണല്ലോ. അപ്പം ഒരാൾ രാവിലെ പത്ത് മണിക്ക് എഴുന്നേറ്റിട്ട് പറയാണ് ഞാൻ പെണ്ണാണെന്ന് പറഞ്ഞാൽ നമ്മൾ പെണ്ണായിട്ട് അംഗീകരിക്കണം. അതേപോലെ തന്നെ പന്ത്രണ്ട് മണി ഉച്ച സമയമാവുന്ന സമയത്ത് നിന്ന് വെയിലുള്ളുമ്പോൾ ഞാൻ ആണാണെന്ന് വീണ്ടും പറയുകയാണെങ്കിൽ നമ്മൾ പിന്നെ ആണായിട്ട് അംഗീകരിക്കണം. അങ്ങനെ ഒരു ഫ്ലൂയിഡ് എന്ന രീതിയിൽ ഒരു കൃത്യമായിട്ടുള്ള മാനദണ്ഡമൊന്നുമില്ല. ഒരാൾ എന്ത് പറയുന്നു അതാണ് അയാൾ. അങ്ങനെ ഓരോ സമയത്തിനനുസരിച്ച് തോന്നിയ പോലെ ഞാൻ ആണാണ് പെണ്ണാണ് എന്നിങ്ങനെ ഐഡന്റിഫൈ ചെയ്യുന്ന അത്തരം ജെൻഡർ ഐഡിയോളജികൾ, അതിൽ കുറച്ചുകൂടി കടന്നിട്ട് ചില ആൾക്കാർ പട്ടിയായിട്ടും പൂച്ചയായിട്ടൊക്കെ ഇങ്ങനെ ഐഡന്റിഫൈ ചെയ്യും. ഞാൻ ഒരാൾ പറയും ഞാൻ ഒരു പൂച്ചയാണെന്ന് പറയും, ചില ആൾക്കാർ ഞാൻ വാമ്പയറാന്ന് പറയും, ചില ആൾക്കാർ ഞാൻ ഏലിയൻ ആണെന്ന് പറയും. അങ്ങനെ ഇവര് ഇവർക്ക് എന്താണോ ഇവര് ആഗ്രഹിക്കുന്നത്, ഇവർ ഇഷ്ടപ്പെടുന്നത് എന്താണോ അത് ഇവരാണെന്ന് പറയുമ്പോൾ സ്വാഭാവികമായിട്ടും നമ്മളത് അംഗീകരിച്ച് കൊടുക്കണം എന്നുള്ളതാണ്. നമ്മളതിനെതിരെ പറയാൻ പാടില്ല, നമ്മളത് നിർബന്ധമായിട്ട് അംഗീകരിച്ച് കൊടുക്കണം. ഞാൻ ഈ ഓൺലൈനിൽ കണ്ടിട്ടുള്ള ഒരു ഇന്റർവ്യൂ ഓർക്കുകയാണ്. അപ്പൊ അതിലെ ഒരു സ്ത്രീ അവർ റാബിറ്റ് ആയിട്ടാണ്, മൊയലായിട്ടാണ് അവർ ഐഡന്റിഫൈ ചെയ്യുന്നത്. അപ്പൊ അവരോട് ഇന്റർവ്യൂ ചെയ്യുന്ന ആൾ ചോദിക്കുന്നുണ്ട്, നിങ്ങൾ ഈ മൊയലായിട്ട് റാബിറ്റ് ആയിട്ട് ഐഡന്റിഫൈ ചെയ്യാനുള്ള കാരണം എന്താണ്, നിങ്ങൾക്ക് എങ്ങനെ നിങ്ങൾ റാബിറ്റ് ആണെന്ന് മനസ്സിലായി? അപ്പൊ ആ ഒരു സ്ത്രീ ആ ഒരു സ്ത്രീ മറുപടി പറയാണ്, ഞാൻ എന്റെ ചെറുപ്പത്തില് ക്യാരറ്റ് ഒരുപാട് കഴിച്ചിരുന്നു, എനിക്ക് ക്യാരറ്റ് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പൊ ഞാനിങ്ങനെ കുറേ ആലോചിച്ചപ്പോഴൊക്കെ തോന്നി എന്റെ ജെൻഡർ ഞാനൊരു മൊയലാണ്, ഞാനൊരു മനുഷ്യനല്ല, അതിങ്ങനെ കാണുമ്പോൾ മനുഷ്യരൂപം തോന്നുന്നേ ഉള്ളൂ, ശരിക്കും ഞാനൊരു മൊയലാണ്. അങ്ങനെ ഞാൻ മൊയലായിട്ട് ഐഡന്റിഫൈ ചെയ്തു, ഞാനിപ്പോ ഒരു മൊയലായിട്ടാണ് ജീവിക്കുന്നത്. അതേപോലെ വേറൊരു എക്സാമ്പിൾ ആയിട്ട് ഒരു ഒരു സ്ത്രീ അവര് പാവയായിട്ടാണ് ഐഡന്റിഫൈ ചെയ്യുന്നത്, പാവയായിട്ട്. അതില് ഇവര് ഒരു വിവാഹം കഴിഞ്ഞിട്ടോ, ഇവര് വിവാഹം കഴിക്കുന്നത് വേറൊരു പാവയാണ്. അപ്പൊ ശരി സ്ത്രീ ശരിക്കുള്ള സ്ത്രീയാണ്, അവരൊരു പാവനെയാണ് വിവാഹം കഴിച്ചത്, ശരിക്കുള്ള പാവയാണ് വിവാഹം കഴിച്ചത്. അപ്പൊ അവര് പാവയായിട്ടാണ് ഐഡന്റിഫൈ ചെയ്യുന്നത്. എന്നിട്ട് കുറെ കാലം കഴിഞ്ഞപ്പോ ഇവര് തമ്മിൽ ഡിവോഴ്സ് ആയി. അതായത് ഈ സ്ത്രീയും പാവയായിട്ട് ഐഡന്റിഫൈ ചെയ്യുന്ന സ്ത്രീയും ഒരു പാവയും തമ്മിൽ ഡിവോഴ്സ് ആയി. അപ്പൊ അതിന് ചോദ്യം ചോദിക്കണ, ഒരു ക്വസ്റ്റ്യൻ ചോദിക്കണ, എന്തിനാണ് നിങ്ങൾ ഡിവോഴ്സ് ആയത്? അപ്പൊ ആ സ്ത്രീ പറയാണ്, എന്റെ പാർട്ട്ണറായിരുന്ന പാവ ആൾക്ക് വേറൊരു പാവയുമായിട്ട് അഫയർ ഉണ്ടായിരുന്നു, അത് ഞാൻ കണ്ടുപിടിച്ചു, അതുകൊണ്ടാണ് ഞാൻ ഞങ്ങൾ ഡിവോഴ്സ് ആയത്. ഞാനത് ഒരു വലിയ പ്രശ്നമായി, ഞങ്ങൾ തമ്മിൽ വലിയൊരു പ്രയാസങ്ങളായപ്പോൾ ഞങ്ങൾ ഡിവോഴ്സായി. മുപ്പത്തഞ്ച് നാൽപ്പത് വയസ്സുള്ള സ്ത്രീ ഞാനൊരു അഞ്ച് വയസ്സുള്ള കുട്ടിയാന്ന് പറയുമ്പോൾ, ഒരു പുരുഷന്റെ ശരീരമുള്ളൊരു വ്യക്തി ഞാൻ ആ പെണ്ണാണെന്ന് പറയുമ്പോൾ, ഇത്തരം കാര്യങ്ങളൊക്കെ അംഗീകരിക്കണം എന്ന് പറയുന്നുണ്ടെങ്കിൽ ഇത്തരം കാര്യങ്ങൾ അംഗീകരിക്കാൻ നമ്മൾ തയ്യാറല്ല. അപ്പോൾ ഇതിനുള്ള ഒരുപാട് കൺസേണുകളൊക്കെ നമ്മൾ പലപ്പോഴും പല സമയങ്ങളിലും പറയുമ്പോൾ അതിനെതിരെ ഒന്ന് മാന്യമായിട്ട് റെസ്പോണ്ട് ചെയ്യാനും അതിനുള്ള കാര്യങ്ങളെ കുറിച്ചൊന്ന് റിപ്ലൈ തരാനും തയ്യാറാവാതെ, പ്രത്യേകിച്ച് നമ്മൾ ഹോമോസെക്ഷുവാലിറ്റി വിഷയത്തിൽ അതിനകത്ത് പറഞ്ഞൊരു കാര്യമാണ്, മനുഷ്യ ശരീരം എന്ന് പറയുന്നത് ഒരു ആണും ആണും തമ്മിൽ ബന്ധപ്പെടുക എന്നുണ്ടെങ്കിൽ അവർ പിറകിലൂടെ ബന്ധപ്പെടുക. അപ്പോൾ ടോയ്ലറ്റിൽ പോയിട്ട് തന്റെ വേസ്റ്റ് റിമൂവ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു സൈഡിലേക്ക് മാത്രം തുറക്കപ്പെടുന്ന രീതിയിൽ ക്രമീകരിച്ചിട്ടുള്ള മനുഷ്യ ശരീരം എന്ന് പറയുമ്പോൾ അത് പ്രകൃത പ്രകൃതിപരമായിട്ട് മനുഷ്യ പ്രകൃതിപരമായിട്ട് തന്നെ അത് ഹോമോസെക്ഷുവാലിറ്റിക്ക് യോജിച്ച രീതിയിലല്ല ഉള്ളത്. ഇത്തരം ആശയങ്ങളൊക്കെ സയൻസിന്റെ വിരുദ്ധമാണ്. ഇത്തരം ആശയങ്ങൾ ഒരു സമൂഹത്തിന് വിരുദ്ധമായിട്ടുള്ള കാര്യങ്ങളാണ്. ഇത്തരം ആശയങ്ങൾ മോറലി റൈറ്റ് അല്ല. ഒരു വിശ്വാസി എന്ന രീതിയിൽ, മുസ്ലിം എന്ന രീതിയിൽ ഞങ്ങൾക്ക് ഒരിക്കൽ പോലും അംഗീകരിക്കാൻ പറ്റാത്ത കാര്യങ്ങളാണ്. റിയാലിറ്റിയിൽ ഒരിക്കലും അംഗീകരിക്കാൻ പറ്റാത്ത കാര്യങ്ങളാണ്. പിന്നെ ഇവൻ പറയുന്നത് വേറൊരു കാര്യമാണ്, എല്ലാവരും അംഗീകരിച്ചു എന്ന്. ആരംഗീകരിച്ചു എന്ന്? ഇവനും ഇവന്റെ അഞ്ചോ ആറോ നിരീശ്വരവാദി കുട്ടികളൊക്കെ ഒരുമിച്ചിരുന്ന് അംഗീകരിച്ചിട്ടുണ്ടാവും. വെറും മുപ്പതോളം രാജ്യങ്ങൾ മാത്രമേ ഉള്ളൂ ഈ L G B T Q ആശയങ്ങൾ, ഹോമോസെക്ഷുവാലിറ്റി പോലെയുള്ള ആശയങ്ങളും ജെൻഡർ ഐഡിയോളജികളൊക്കെ അംഗീകരിച്ചിട്ടുള്ളൂ. മെജോറിറ്റി ഓഫ് രാജ്യങ്ങൾ, നൂറിലധികം രാജ്യങ്ങൾ അതിനെ അതിനെതിർത്താണ് ഇപ്പോൾ നിൽക്കുന്നത്. അതിനെ സപ്പോർട്ട് ചെയ്യാത്ത രാജ്യങ്ങളാണ് ഏറ്റവും കൂടുതലുള്ളത്. അപ്പോൾ ഈ ഒരു വാട്സാപ്പ് യൂണിവേഴ്സിറ്റി എന്നൊക്കെ പുറത്തിറങ്ങിയിട്ട് അറ്റ്ലീസ്റ്റ് അറ്റ്ലീസ്റ്റ് ഏറ്റവും കുറവ് ഗൂഗിളിൽ നിങ്ങൾ ടൈപ്പ് ചെയ്താൽ, അത് ടൈപ്പ് ചെയ്താലെങ്കിലും മനസ്സിലാവും എന്താണ് ലോകത്ത് സംഭവിക്കുന്നത് എന്നുള്ളത്. അതായത് നിങ്ങളും നിങ്ങളുടെ നാലോ അഞ്ചോ ലിബറൽ കൂട്ടുകാർ ഇരുന്നിട്ടുണ്ടെങ്കിൽ നിങ്ങളാണ് ലോകം വിചാരിക്കണ്ട. പിന്നെ കേരളത്തെ കുറിച്ച് പറയാം. കേരളം കേരളത്തിൽ ആരംഗീകരിച്ചെന്ന് പറയുന്നത് ആരംഗീകരിച്ചെന്ന് പറയുന്നത്
എന്ന് പറയുന്നത് നല്ല രീതിയിൽ മതം പഠിച്ചു കഴിഞ്ഞാൽ മാറുന്ന ഒരു സംഗതി ആയിരുന്നു എന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഈ ഉസ്താക്കന്മാരെല്ലാം കൂടെ പിടിക്കുന്ന വാർത്തകൾ നമ്മൾ വായിക്കേണ്ടി വരില്ലായിരുന്നു, കേൾക്കേണ്ടി വരില്ലായിരുന്നു. കാര്യമായിട്ട് മതം പഠിച്ചിട്ടുള്ള ആളുകളാണ്. വേറെ ഒരു മതത്തിലെ പണ്ഡിതന്മാർക്കും ബ്രേക്ക് ചെയ്യാൻ പറ്റാത്ത, അടുത്ത കാലത്തൊന്നും ബ്രേക്ക് ചെയ്യാൻ പറ്റത്തില്ലാത്ത റെക്കോർഡ് അടിക്കുന്ന ടീമുകളാണ് ശരിക്കും പറഞ്ഞ ഉസ്താക്കന്മാർ. അവർ കൂടുതലും ആക്രമിക്കുന്നത് ആരെയാണ്? ആൺകുട്ടികളെയാണ്. ആൺകുട്ടികളെ ആണുങ്ങളായിട്ടുള്ള ഉസ്താക്കന്മാർ ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് ഉപയോഗിക്കാനായിട്ട് ശ്രമിക്കുന്നതോ അല്ലെങ്കിൽ ഉപയോഗിക്കുന്നതോ എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ്? അവർക്ക് അങ്ങനെയുള്ള ആണുങ്ങളോട് വികാരം തോന്നുന്ന എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ്? അവരുടെ സെക്ഷൽ ഓറിയൻറ്റേഷൻ്റെ ഒരു സംഭവമാണ്. അപ്പം അതൊക്കെ അതിനകത്തുള്ളതാണ്. വേറെ ഒരു കമ്മ്യൂണിറ്റിയിലും ഇത്ര കാര്യമായിട്ടുള്ള തീവ്ര മതപരിശീലനമില്ലാത്ത ഒരു കമ്മ്യൂണിറ്റിയിലും ഇത്ര അധികമായിട്ട് ഈ പരിശീലനം കൊടുക്കുന്ന ആളുകൾ ഈ ഒരു മേഖലയിലേക്ക് കടന്നു വന്ന് അതിക്രമങ്ങൾ നടത്തുന്നത് നമുക്ക് കാണാനായിട്ട് സാധിക്കത്തില്ല. അത്ര ഭീകരമാണ് കാര്യങ്ങൾ. അപ്പോൾ ഇതൊക്കെ തമ്മിൽ എന്തെങ്കിലും
ഭീകരം, വൻ ഭീകരം, ഭീകരാവസ്ഥയാണ്.
അത് പറയാനുള്ള കാരണം, നമ്മുടെ നാട്ടില് ചില ആൾക്കാരുണ്ടല്ലോ, ഇപ്പോ പുതുതായിട്ട് ഇങ്ങനെ വർഗീയത തലക്കകത്ത് കയറിയിട്ട് ഇങ്ങനെ നടക്കുന്ന ചില ആൾക്കാരുണ്ട്. അവരുടെ പ്രത്യേകത എന്ന് പറയുകയാണെങ്കിൽ, ഒരു ഒരു ന്യൂസ് കണ്ടിട്ടുണ്ടെങ്കിൽ, ഒരു ക്രിമിനൽ ന്യൂസ് കണ്ടിട്ടുണ്ടെങ്കിൽ, ഒരു റേപ്പ് കേസ് കണ്ടാൽ, ഒരു റേപ്പ് ന്യൂസ് കണ്ടിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഒരു ആള് ഒരാളെ കുത്തിക്കൊന്ന കേസ്, എന്തെങ്കിലും ഒരു കേസ് കണ്ടാൽ ആ ന്യൂസിന്റെ അകത്തുള്ള ആളുടെ പേര് നോക്കിയിട്ട് ആ പേര് നോക്കിയിട്ട് ഇങ്ങനെ പ്രതികരിക്കുന്ന ഒരു കൂട്ടം ആൾക്കാരല്ലേ. ന്യൂസ് നോക്കും, ന്യൂസ് നോക്കുന്ന സമയത്ത് പേരാണ് നോക്കുക, പേരാണ് മെയിനാണ് നോക്കേണ്ടത്. പേര് നോക്കിയിട്ട് ഇങ്ങനെ അതിനനുസരിച്ച് ഇങ്ങനെ പുറം കൊണ്ട് പെട്ടെന്ന് റെസ്പോണ്ട് ചെയ്യുന്ന കുറെ ആൾക്കാരുണ്ട്. അത്തരത്തിലുള്ള ഒരാളെ നിങ്ങൾ നേരിട്ട് കണ്ടിട്ടില്ലെങ്കിൽ ഇതാ നേരിട്ട് കണ്ടോ പുള്ളിക്കാരൻ, ഇങ്ങനെയുള്ള ആളുകൾക്ക് എക്സാമ്പിൾ ആണിത്. ഇവൻ ചിന്തിക്കുന്നത് പോലെ ചിന്തിക്കാന്നുണ്ടെങ്കിൽ, ഇവൻ പറയുന്ന പോലെ പറയാന്നുണ്ടെങ്കിൽ, അതായത് ഒരു ഒരു ഒരാള് ആള് ആശയപരമായിട്ട് ഒരു കാര്യം, ഒരു കൺസേൺ പറയാണ്. അപ്പൊ നമ്മൾ ഇവന്റെ ആളുടെ വീഡിയോ കണ്ടു. അപ്പൊ അയാളുടെ വീഡിയോ കണ്ടപ്പം ആളെ പേര് നോക്കിയ സമയത്ത് അയാളൊരു പ്രത്യേക മതത്തിന്റെ പേരായിട്ട് കണ്ടു. അപ്പൊ ഒരു ക്രിസ്ത്യൻ നെയിമാണെന്ന് വിചാരിച്ചു. ഇപ്പൊ ഇവനല്ല, കാരണം ഇവൻ ആശയപരമായിട്ട് സംസാരിക്കുന്ന ആളെയാണ് ഉദ്ദേശിച്ചത്, ഇവനല്ല ഉദ്ദേശിച്ചത്, ആശയപരമായിട്ട് സംസാരിക്കുന്ന വ്യക്തി. അപ്പൊ ആളെ പേര് നോക്കിയ സമയത്ത് ഒരു ക്രിസ്ത്യൻ പേരാണ്. അപ്പൊ ഞാൻ നേരെ എന്ത് ചെയ്യാണ്, മറുപടി പറയുന്നതിന് പകരം, ആശയപരമായിട്ട് പറഞ്ഞ പോയിന്റിന് മറുപടി പറയുന്നതിന് പകരം നേരെ ഞാൻ ചാപ്പടിക്കുകയാണ്. ഇത്തരം ആളുകളുടെ മതം എന്ന് പറയുന്നത്, അത്തരം ആളുകളുടെ മത പണ്ഡിതന്മാർ പള്ളികളൊക്കെ കന്യാസ്ത്രീകളെ കിണറ്റിലിട്ട് കൊല്ലാറുണ്ട്. ഒരുപാട് കന്യാസ്ത്രീകൾ കണ്ടിന്യൂസ് ആയിട്ട് കിണറ്റിൽ വീണ് മരിച്ചതും ആത്മഹത്യ ചെയ്തതുമായിട്ടുള്ള ചരിത്രങ്ങൾ നമ്മൾ കേട്ടിട്ടുണ്ട് എന്നൊക്കെ നമ്മൾ പറയേണ്ട ആവശ്യം നമുക്കുണ്ടോ? അതേപോലെ തന്നെ പണ്ട് കുരിശുദ്ധ കാലഘട്ടത്തില് അവിടെ ഉണ്ടായിരുന്ന മുസ്ലിം സ്ത്രീകളെയും കുട്ടികളെയും പച്ചക്ക് ചുട്ടു തിന്ന ആളുകളാണ് ഇവര്. ഇതൊക്കെ നമുക്ക് പറയേണ്ട ആവശ്യമുണ്ടോ? നമ്മളന്നെ പറയൂ. ഇത്തരത്തിൽ ക്രിമിനൽ ആക്ടിവിറ്റീസ് ഒക്കെ കാണുന്ന സമയത്ത് അതെല്ലാം ഒരു പേര് നോക്കിയിട്ട് ആ ഒരു മതവിശ്വാസിയുടെ പുറത്ത് കൊണ്ടുപോയി വെക്കുക എന്നുള്ളത് ഒട്ടും ഒട്ടും ഉളുപ്പില്ലാത്തൊരു പരിപാടിയാണെന്നേ പറയാൻ പറ്റുള്ളൂ. ഒട്ടും ഉളുപ്പില്ലാത്തൊരു പരിപാടി. ഇനി നമുക്ക് അവസാനമായിട്ടൊരു ക്ലിപ്പ് കാണാം. പക്ഷെ ഈ ക്ലിപ്പിന്റെ പ്രത്യേകത, ഇതിന് നമുക്ക് ലാസ്റ്റ് മറുപടി പറയുന്നതിന് പകരം ഇവന് സംസാരിക്കുമ്പോൾ ഇവ എന്താണോ പറയുന്നത് അത് തിരിച്ച് പറഞ്ഞു നോക്കാം. എന്താണ് പറയുന്നത് നോക്കിയിട്ട് അതിന് അതേപോലെ തിരിച്ചു പറയാം. അതാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. കാരണം ഇതൊന്നും കാര്യമായിട്ടൊന്നും പറയുന്നൊന്നുമില്ല, കുറെ ഇങ്ങനെ ഡയലോഗ് അടിച്ച് പോകണമെന്നേ ഉള്ളൂ. എന്തായാലും നമുക്കൊന്ന് തിരിച്ചു പറയാൻ ശ്രമിക്കാം.
ഇതിനെതിരെയൊക്കെ പ്രതികരിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ ബേസ് എന്താണ്? നിങ്ങളുടെ മതം അനുവദിക്കാത്ത ആളുകളെ നിങ്ങൾ അംഗീകരിക്കത്തില്ല. ബാക്കിയുള്ള ആളുകളൊക്കെ മതം അനുവദിക്കുന്നുണ്ടോ? നിങ്ങളുടെ കമ്മ്യൂണിറ്റിയിലല്ലാത്ത ആളുകളെ മതം അനുവദിക്കുന്നുണ്ടോ? അപ്പം
ഇത് തിരിച്ചു ചോദിക്കാനുള്ളത് അതേപോലെ തന്നെ നിങ്ങളുടെ ബേസ് എന്താണ്? നിങ്ങളുടെ ബേസ് എന്താണ്? നിങ്ങളുടെ ലിബറലിസം എന്ന് പറഞ്ഞിട്ടുള്ള ഒരു പുരോഗമന ആശയം എന്ന് പറഞ്ഞു നടക്കുന്ന, അല്ലെങ്കിൽ നിരീശ്വരവാദം എന്ന് പറഞ്ഞു നടക്കുന്ന എന്തോ ആയിക്കോട്ടെ, എന്തോ ഒരു സാധനം, ആ ഒരു ആശയം, ഇപ്പൊ ഇവന്റെ ഒരു ആശയം ഉണ്ടല്ലോ, ഈ ആശയം അംഗീകരിക്കാത്ത ആൾക്കാരെ ഇവന് മനുഷ്യനായിട്ട് പോലും കാണുന്നില്ല, ഇവൻ അംഗീകരിക്കുന്നില്ല. പ്രാകൃത മനുഷ്യൻ, ഏഹ് മറ്റേ ശിലായുഗ മനുഷ്യൻ എന്ന് പറഞ്ഞിട്ടൊക്കെയാണ് ഡയലോഗ് അടിക്കുന്നത്. അപ്പം നിങ്ങൾ നിങ്ങളുടെ ആശയം L G B T Q ആശയങ്ങൾ അതിനെ സപ്പോർട്ട് ചെയ്യാത്ത, അതിനെ പ്രൊപ്പഗേറ്റ് ചെയ്യാൻ സമ്മതിക്കാത്ത, അത്തരം ആശയങ്ങൾക്ക് വേണ്ടി സംസാരിക്കാത്ത ആൾക്കാരൊന്നും നിങ്ങൾ അംഗീകരിക്കുന്നില്ല. നിങ്ങൾ അംഗീകരിക്കുന്നുണ്ടോ? നിങ്ങൾ ഒട്ടും അംഗീകരിക്കുന്നില്ല എന്നുള്ളത് നിങ്ങളുടെ സംസാരത്തിൽ നിന്നൊക്കെ നമുക്ക് മനസ്സിലായ കാര്യം തന്നെയാണ്.
നിങ്ങളിങ്ങനെ പതുക്കെ നടന്ന് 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 ഇതിങ്ങനെ സക്സസ് ആയി കഴിഞ്ഞാൽ ബാക്കി ആളുകളിലേക്ക് എത്തും. ഇതെല്ലാം മതത്തിൻ്റെയും കോമൺ ആയിട്ടുള്ള ഒരു രീതിയാണ്. ഇവരെ
അതന്നെ പറയാനുള്ളത്. ഇതിങ്ങനെ ആദ്യം ഇങ്ങനെ ഓൺലൈനിലൊക്കെ കുറച്ച് ന്യൂസും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ ഓൺലൈൻ ചാനൽ വഴിയൊക്കെ നിങ്ങളിങ്ങനെ പ്രൊപ്പഗേറ്റ് ചെയ്ത് പ്രൊപ്പഗേറ്റ് ചെയ്തിട്ട് ഇത്തരം L G B T Q ആശയങ്ങളും കാര്യങ്ങളൊക്കെ ഇങ്ങനെ നടന്ന് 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 അടുത്ത സ്ഥലത്തേക്കും എത്തും. എല്ലാ ലിബറലുകളുടെയും കോമൺ ആയിട്ടുള്ള രീതി തന്നെയാണ്, ഒരു സംശയമില്ല.
കേൾക്കുന്ന സമയത്ത് ആളുകൾ കുഴപ്പമില്ല, ഇവർ എൽ ജി ബി ടി ക്യൂവിനെതിരെ അല്ലേ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ
അതെ, ഇവരെ കേൾക്കുന്ന സമയത്ത് കേട്ടോ, അതായത് ഇങ്ങനെയുള്ള ലിബറലുകളെ കേൾക്കുന്ന ആളുകൾ വിചാരിക്കുന്നുണ്ടാകുക ഇവരിങ്ങനെ ഹോമോസെക്ഷുവാലിറ്റിയെ കുറിച്ചിട്ടൊക്കെ അല്ലേ പറയുന്നത്, അല്ലാതെ വേറൊന്നും അല്ലല്ലോ എന്നിങ്ങനെ വിചാരിച്ചേക്കാം. ബാക്കി കേൾക്കാം കേട്ടോ.
അല്ല, നാളെ മാറും, നാളെ
അതെ, അല്ല, നാളെ മാറും, നാളെ മാറും കേട്ടോ.
L G B T Q എന്നുള്ളത് കുറച്ചും കൂടെ സാധ്യതയുള്ള ഒരു സ്ഥലങ്ങളിലേക്ക് വരുമ്പോൾ
അതെ, ഈ L G B T Q ആശയങ്ങളെ ഒന്ന് അടിച്ചേൽപ്പിക്കാൻ പറ്റിയ ഒരു സാധ്യതയുള്ള സാഹചര്യങ്ങളൊക്കെ വരുന്ന സമയത്ത് അടിച്ചേൽപ്പിക്കും. ആദ്യം ഇങ്ങനെ ഹോമോസെക്ഷുവാലിറ്റി എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ കൊണ്ടു നടക്കും. പിന്നെ കുറച്ച് ജെൻഡർ കൺഫ്യൂഷൻസ് ഉണ്ടാക്കും കുട്ടികൾക്കിടയിലേക്ക്. പിന്നെ ഒരാൾ പട്ടിയാണെന്ന് പറഞ്ഞാലും ഒരാൾ പോത്താണെന്ന് പറഞ്ഞാലും ഒരാളിനെ എരുമയാണെന്ന് പറഞ്ഞാലൊക്കെ നമ്മൾ അംഗീകരിച്ചു കൊടുക്കണം, നിർബന്ധമായിട്ട് നീ അംഗീകരിക്കണം. ഒരാള് ഒരാൾ പറയുകയാണ് ഞാൻ പെണ്ണാണെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പെണ്ണായിട്ട് അംഗീകരിച്ചു കൊടുക്കണം. ആ രീതിയിലേക്കാണ് ഇதை കൊണ്ടെത്തിക്കുന്നത്. ഒരു പെണ്ണാണെന്ന് പറഞ്ഞാൽ പെണ്ണായിട്ട് അംഗീകരിച്ചു കൊടുക്കണം. അംഗീകരിച്ചു കൊടുക്കുക എന്ന് മാത്രമല്ല കേട്ടോ, തിരിച്ചൊന്നും പറയാൻ പാടില്ല, പഠനങ്ങൾ നടത്താൻ പാടില്ല, ചർച്ചകൾ നടത്താൻ പാടില്ല, ഡിബേറ്റ് നടത്താൻ പാടില്ല, മിണ്ടി പോരുത്, ഞങ്ങൾ അങ്ങോട്ട് പറയും കേട്ടാൽ മതി. ആ ഒരു ഫാസിസ്റ്റ് രീതിയിൽ മാത്രമേ വർക്ക് ചെയ്യുള്ളൂ. എന്നിട്ട് ഈ പെണ്ണായിട്ട് ഐഡന്റിഫൈ ചെയ്തിട്ടുള്ള ആണിന് ആണിന് ഈ പെണ്ണുങ്ങളുടെ സ്വകാര്യ സ്ഥലങ്ങളിലേക്കൊക്കെ പെർമിഷൻ കൊടുക്കണം. കൊടുത്തിട്ടില്ലെങ്കിലോ വലിയ പ്രശ്നമാവും. സ്ത്രീകളുടെ ബാത്റൂം ആയിക്കോട്ടെ, സ്ത്രീകളുടെ സൗകര്യങ്ങളായിട്ടുള്ള മറ്റും സ്ത്രീകൾക്ക് പ്രയോറിറ്റി കൊടുത്തിട്ടുള്ള സ്ഥലങ്ങളായിക്കോട്ടെ, അത്തരം സ്ഥലങ്ങളിലൊക്കെ ഈ കായിക ഇനങ്ങളിൽ പോലും സ്ത്രീയാണെന്നൊരു പുരുഷനെ ഐഡന്റിഫൈ ചെയ്തിട്ടുണ്ടെങ്കിൽ അവന് സ്ത്രീകളുടെ കൂടെ മത്സരിക്കാം. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക, ഒരു പുരുഷൻ പറയും ഞാൻ സ്ത്രീയാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവന് സ്ത്രീകളുടെ കൂടെ മത്സരിക്കാൻ വരെയുള്ള അവകാശം കൊടുക്കുന്ന രീതിയിൽ അത്തരം അജണ്ടകളാണ് ഇവർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അത് ആദ്യം ഇങ്ങനെ കുറച്ചടുത്തേക്ക് വരും, പിന്നെ ഇങ്ങനെ കുറെ കുറെ ആയിട്ട് ഇങ്ങനെ മൊത്തത്തിൽ നമ്മളെ വിഴുങ്ങും എന്നുള്ളത് കൂടി മനസ്സിലാക്കുക.
അത് മറ്റേ നമുക്കറിയാലോ, അഫ്ഗാനിസ്ഥാനിലും അല്ലെങ്കിൽ നമ്മുടെ പലസ്തീനിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ അന്യമതത്തിലേക്ക് ഡയറക്റ്റ് അങ്ങോട്ട് കടന്നു കയറും. അപ്പോൾ ഇവർക്ക് പൊതുവെ ഇവരല്ലാത്ത വേറെ ആൾക്കാർ ഇഷ്ടമില്ല.
അതെ, അറിയാലോ, ലിബറൽ കൺട്രികളൊക്കെ അറിയാലോ ഇത്തരത്തിലുള്ള ആശയങ്ങൾക്കെതിരെ സംസാരിക്കാനോ ഒന്നും പാടില്ല. കാരണം എന്താ, ഭയങ്കര പ്രൊപ്പഗണ്ടയാണ് അവിടെ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്. പിന്നെ നിങ്ങൾ മനസ്സിലാക്കേണ്ട വേറൊരു കാര്യം, ഏറ്റവും അവസാനമായിട്ടുള്ളത്, ഇവൻ പറയുന്ന ലാസ്റ്റ് പറയുന്ന കാര്യം എന്താ, പാലസ്തീനെ കുറിച്ചാണ്. പാലസ്തീനിലൊക്കെ കുട്ടികളും സ്ത്രീകളൊക്കെ കൊല്ലപ്പെടുന്നത്, നിരന്തരം കൊല്ലപ്പെടുന്നത്, വലിയ മെജോറിറ്റിയെ പ്രൊമോട്ട് ചെയ്യുന്ന ആളാണല്ലോ, ലോകം മുഴുവൻ അംഗീകരിച്ചു, ലോകം മുഴുവൻ ഇതാണെന്ന് പറയുന്ന ആളാണല്ലോ. ലോകം മുഴുവൻ ജനോസൈഡാണ് നടന്നുകൊണ്ടിരിക്കുന്നത്, കുഞ്ഞുങ്ങളെയും സ്ത്രീകളെയും കൊന്നുകൊണ്ടിരിക്കുകയാണ്. ഇസ്രായേൽ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു തീവ്രവാദ രാജ്യം അത് കണ്ടിന്യൂസ് ആയിട്ട് കുട്ടികളെയും സ്ത്രീകളെയും കൊന്നുകൊണ്ടിരിക്കുകയാണെന്ന് ലോകം മുഴുവൻ അംഗീകരിച്ചിട്ടുള്ള ആ പത്തോളം രാജ്യങ്ങളല്ലാതെ ബാക്കി എല്ലാ രാജ്യങ്ങളും ഈ പലസ്തീൻ എന്ന് പറഞ്ഞ രാജ്യത്തിന് വേണ്ടിയിട്ട് വോട്ട് ചെയ്തിട്ടുള്ള ഒരു ലോകക്രമത്തിൽ നിന്നുകൊണ്ടൊരു മനുഷ്യൻ പറയുകയാണ്, ഈ കുഞ്ഞുങ്ങളും സ്ത്രീകളെല്ലാം കൊല്ലപ്പെടുന്നത് ഈ ആ ഒരു ഇസ്രായേൽ എന്ന് പറഞ്ഞ രാജ്യത്തിനകത്ത് പോയി മതം പ്രചരിപ്പിച്ചതിന്റെ പേരിലാണെന്ന്.
അല്ലെങ്കിൽ ഇവരുടെ മതം അവിടെ കൊണ്ടുപോയിട്ട് ഇങ്ങനെ അടിച്ചേൽപ്പിച്ചതിന്റെ പേരിലാണ് ഇവർ കൊല്ലപ്പെടുന്നത്. മനുഷ്യത്വമുള്ള ഒരാൾക്ക് പോലും ഇങ്ങനെ പറയാൻ സാധിക്കില്ല. ലോകം മുഴുവൻ കണ്ണീരോടെ കണ്ടുകൊണ്ടിരിക്കുന്ന ഗാസയിലെ അവസ്ഥ, കുഞ്ഞുങ്ങളും സ്ത്രീകളും നിരന്തരമായിട്ട് കൊല്ലപ്പെടുന്നത്. ഒരു കുഞ്ഞ് കൊല്ലപ്പെടുന്ന അവസ്ഥ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക. ഒരു കുട്ടി കൊല്ലപ്പെടുക എന്ന് പറയുന്നുണ്ടെങ്കിൽ പല ആളുകളും കുഞ്ഞില്ലാത്ത ആളുകളുണ്ട്. ഒരു ഒരു കുട്ടിക്കൊരു പനി പിടിച്ചിട്ട് നമുക്ക് എന്ത് ചെയ്യും, നമുക്ക് ഉറക്കമുണ്ടാവില്ല. നേരെ മറിച്ച് ആ കുട്ടികൾ കൊല്ലപ്പെടുന്ന ഒരു അവസ്ഥ അതിനെ പോലും ന്യായീകരിക്കാന്നുണ്ടെങ്കിൽ ഇങ്ങനെ മനുഷ്യത്വരഹിതമായിട്ടുള്ള വർത്തമാനം പറയുന്നവനാണ് നമ്മൾ ഉപദേശിക്കാൻ വേണ്ടി വരുന്നത്. നമുക്കിനി വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.